കേരളത്തിൽ കള്ളപ്പണക്കേസുകളുടെ എണ്ണത്തിൽ വർധന. ഇതിനിടെ അത്യാധുനിക സജ്ജമായ പുതിയ ഓഫീസിലേക്ക് ഇന്നു മുതൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രവർത്തനം മാറ്റും. കൊച്ചിയിൽ പുതിയ ED zonal ഓഫീസിന്റെ അനൗദ്യോഗിക ഉദ്ഘാടനം ഇന്ന് നടക്കും. കടവന്ത്ര മെട്രോ സ്റ്റേഷനടുത്താണ് പുതിയ ഓഫീസ്. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇവിടെ വിന്യസിക്കും.
കൊച്ചി സോണൽ പരിധിയിൽ ED ECIR register ചെയ്യുന്ന കള്ളപ്പണ കേസുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാവുകയും പല അന്വേഷണ യൂണിറ്റുകളെയും വിപുലീകരിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. നിലവിൽ എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിനടുത്ത മുല്ലശ്ശേരി കനാൽ റോഡിലെ ഓഫീസിൽ മുഴുവൻ ജീവനക്കാരെയും ഉൾക്കൊള്ളുന്നതിനുള്ള സ്ഥലപരിമിതിയുമുണ്ടായിരുന്നു. സുരക്ഷാ സംവിധാനങ്ങളും അപര്യാപ്തമായിരുന്നു. ഇഡിക്കെതിരായ പ്രതിഷേധത്തിന്റെ പേരിൽ ഓഫീസിന് മുന്നിലേക്ക് വരെ എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ടയർ കത്തിച്ചിടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഇവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നെങ്കിലും കൂടുതൽ സൗകര്യപ്രദവും അത്യാധുനിക സജ്ജീകരണങ്ങളുമുള്ള പുതിയ ഓഫീസിലേക്കാണ് പ്രവർത്തനം മാറ്റുന്നത്. സുരക്ഷയ്ക്കുള്ള CISF ഉദ്യോഗസ്ഥരുടെ എണ്ണവും വർദ്ധിപ്പിക്കും. അന്വേഷണ സംഘങ്ങളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെത്തിയാലും എല്ലാവർക്കും ഇരിക്കാനുള്ള ക്രമീകരണവും പുതിയ ഓഫീസിലുണ്ട്. ED Kochi zonal ഓഫീസിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നത് വരെയാണ് കടവന്ത്ര മെട്രോ സ്റ്റേഷന് സമീപമുള്ള പുതിയ ഓഫീസിൽ പ്രവർത്തിക്കുക. ജനം, കൊച്ചി.